നമ്മുടെയൊക്കെ കുട്ടികളിൽ ഇമോഷണൽ ഇൻ്റലിജൻസ് നഷ്ടപ്പെടുകയും ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവുക, പഠിക്കാതിരിക്കുക, അല്ലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, വീട്ടുകാരോട് വഴക്ക് പിടിക്കുക, അധ്യാപകരോട് വഴക്ക് പിടിക്കുക, ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ കാണുമ്പം നമ്മളെല്ലാവരും ചെയ്യുന്ന ഏറ്റവും വലിയ മൂവ്മെൻറ്റ്, ഏറ്റവും ആദ്യത്തെ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് കുഞ്ഞിനെ വിളിച്ചിരുത്തി ഉപദേശിക്കുക എന്നുള്ളതാണ്. നമ്മളിലാരും കേൾക്കാൻ തയ്യാറല്ല. I'm Alia Binsi Mathew, consultant lifestyle modification coach, Ayushmanthra Wellness, Kottayam and Edappally. നിങ്ങൾ എത്ര സ്നേഹിച്ചാലും, എത്ര നന്നായി ബിഹേവ് ചെയ്താലും, എത്ര അടുത്തിടപഴകിയാലും, എന്തൊക്കെ ഉപകാരങ്ങൾ ചെയ്താലും സുഹൃത്തുക്കളിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചടിയാണോ കിട്ടുന്നത്? എല്ലായ്പ്പോഴും ഈ സാധനം വീണ്ടും വീണ്ടും നിങ്ങളിലേക്കൊരു പാറ്റേൺ പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് ബ്രെയിനിൻ്റെ എനർജിയിൽ അനാരോഗ്യപരമായ ഒരു പാറ്റേൺ വന്നിരിക്കുന്നു. അത് ഒരു പരിധിവരെയും നിങ്ങൾ ചെറുപ്പത്തിൽ നിങ്ങളുടെ കുഞ്ഞായിരുന്ന അവസ്ഥയിൽ, അതായത് ചൈൽഡ്ഹുഡ് ട്രോമകളിൽ നിന്ന് വന്നതായിരിക്കാം. അതേപോലെ തന്നെ നമ്മളുടെ ഇന്നർ ചൈൽഡ്, അതായത് നമ്മൾ ജനിച്ചപ്പം നമ്മളിൽ ഉണ്ടാകുന്ന ഒരു എനർജി, കാരണം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തതും എല്ലാം അമ്മ എന്ന പെർസെപ്ഷൻ വഴിയാണ്. അതിനുശേഷം ഈ ഭൂമിയിലേക്ക് വന്ന് മൂന്ന് വയസ്സ് വരെ നമ്മളുടെ ശരീരത്തിലെ ഓവറോൾ എനർജീസ് പല സബ് മെറൈനുകളും രൂപപ്പെടുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ, അതോടൊപ്പം തന്നെ എട്ട് വയസ്സ് വരെ നമ്മളുടെ ഡ്രീമുകൾ പിച്ച വയ്ക്കുന്ന, നമ്മളുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യപ്പെടുന്ന പാർട്ട്, ഇവിടെയൊക്കെ ഒരു പക്ഷേ അതോറിറ്റേറിയൻ പേരൻറ്റിങ്ങിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അതോറിറ്റേറിയൻ ടീച്ചിങ്ങിൻ്റെ ഭാഗമായി ഒക്കെ ചിലപ്പോൾ നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാവാം, ശിക്ഷ അനുഭവിക്കപ്പെട്ടിട്ടുണ്ടാവാം, കുറ്റം ചാർത്തപ്പെട്ടിട്ടുണ്ടാവാം. അതൊക്കെ അവിടെ ഒരു വൂണ്ടായി, ഷെയിമായി, ഗിൽറ്റായി കിടക്കുമ്പോൾ നിങ്ങൾക്ക് അതാണ് നിങ്ങളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതും പവർ ചെയ്യുന്നതും. അപ്പോൾ പുതിയ ഓരോ റിലേഷൻഷിപ്പ് നിങ്ങൾ എത്തുമ്പോഴും നിങ്ങൾക്ക് തോന്നും, ഈ ബന്ധവും എന്നെ വിട്ടു പോകുമോ, ഈ വ്യക്തിയും എന്നോട് പിണങ്ങിപ്പോകുമോ, ഈ സുഹൃത്തും എന്നെ വിട്ടു പോകുമോ. അതായത് നമ്മളുടെ അമ്മ, അച്ഛൻ അല്ലെങ്കിൽ സഹോദരങ്ങൾ അങ്ങനെ തുടങ്ങി രൂപപ്പെടുന്ന കാലഘട്ടം. ചിലപ്പോൾ നമ്മൾക്ക് തോന്നാം അനിയനോടാണ് സ്നേഹക്കൂടുതൽ, അനുജത്തിയോടാണ് സ്നേഹക്കൂടുതൽ, ചേച്ചിയോടാണ് സ്നേഹക്കൂടുതൽ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാം. അപ്പോൾ ആ ഒരു പാറ്റേൺ നമ്മുടെ ഉള്ളിൽ അവരാണ് എന്നുള്ളൊരു പാറ്റേൺ, അവർ ചെയ്ത ഒരു കാര്യം. പിന്നെ നമ്മളുടെയൊക്കെ വീടുകളിൽ എപ്പോഴും രണ്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരാൾ ലേശം നോട്ടിയായിരിക്കും, അവരെന്തെങ്കിലും ഒക്കെ ഒപ്പിച്ചിട്ട് മറ്റേയാളിനെ തലയ്ക്ക് വെക്കുന്നുണ്ടാവും. അമ്മയും അച്ഛനും ആദ്യം വന്ന് പിടിക്കുന്നത് ഈ മിക്കവാറും കുറച്ച് സോബറായിട്ടുള്ള കുട്ടിയായിരിക്കും. കാരണം ഈ കുരുത്തക്കേട് ഒപ്പിച്ച് വെച്ച ആൾ മുങ്ങിയിട്ടുണ്ടാവും. ആ കുഞ്ഞിനെ സംബന്ധിച്ച് അതൊരു ഫൈറ്റിംഗ് ബ്രെയിൻ ആയിരിക്കാം, അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കാം ആ മൊമെൻറ്റ്. പക്ഷേ മറ്റേ കുട്ടി നോക്കി നിന്ന് ഇത് നീയാണോടാ ചെയ്തത് എന്ന് ചോദിക്കുമ്പോഴേ പേടിച്ചു വരണ്ട് നിൽക്കും. അപ്പോൾ അപ്പന് മനസ്സിലാവും, അല്ലെ അമ്മയ്ക്ക് മനസ്സിലാവും ഇവനാ ഇത് ചെയ്തതെന്ന്.
പക്ഷേ അവൻ്റെ ബ്രെയിനിനുള്ളിലെ അവൻ്റെ സ്ട്രെസ് റെസ്പോൺസ് ശരിക്കും ഫ്രീസ് റെസ്പോൺസാണ്. അവനിങ്ങനെ പേടിച്ച് നിന്നുപോയി. അവൻ അവിടുന്ന് ഓടി രക്ഷപ്പെടാനുള്ള കപ്പാസിറ്റി പോലും ഇല്ലാതായി. മറ്റവനാണ് ഒപ്പിച്ച് വെച്ചത്, അല്ലെ മറ്റവളാണ് ഒപ്പിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നിൽക്കുന്ന, അല്ലെ ഇത് ശരിയാക്കാൻ പോയ കുഞ്ഞിനെ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഒരു സാധനം പൊട്ടിച്ചു വെച്ചു, അത് എടുത്തു വെക്കാനോ മാറ്റിക്കളയാനോ പോയ കുഞ്ഞിനെയാണ് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. അങ്ങനെ ഏ ചെയ്യാത്ത കുറ്റത്തിന് പഴിയേറ്റ ആളുകളിൽ പേരൻസ് പണിഷ്മെൻറ്റുകളിലൂടെ കൊണ്ടുപോകും. നല്ല തല്ലും വഴക്കും ഒക്കെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയേറ്റ എല്ലാ ബാല്യങ്ങളും അവരുടെ ഇന്നർ ചൈൽഡിലുണ്ടായ വൂണ്ട്, ഒറ്റപ്പെടുത്തലുകൾ, കുറ്റപ്പെടുത്തലുകൾ, കളിയാക്കൽ, നിന്നെ ഒന്നിനും കൊള്ളില്ല എന്നുള്ള പരാതി, മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളില്ല, അല്ലെങ്കിൽ അരിക്ക് ഭാരവും ഭൂമിക്ക് ചെലവും എന്നൊക്കെ കേട്ടിട്ടുള്ള ബാല്യങ്ങൾ. അങ്ങനെ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഇന്നർ ചൈൽഡിൽ ഡെഫിനറ്റ്ലി അവിടെ ഒരു മുറിവുണ്ട്, അവിടെ ഒരു വേദനയുണ്ട്, അത് വൂണ്ടഡാണ്. അതിനെ ഹീൽ ചെയ്താൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഗെയിമുകളെ ഈസിയാക്കി എടുക്കാം. നിങ്ങളുടെ ഇന്നർ ചൈൽഡിലെ മുറിവുകൾ നിങ്ങളുടെ സ്വഭാവത്തെയും നിങ്ങളുടെ കാഴ്ചപ്പാടിനെയും തന്നെ മാറ്റിയേക്കാം. കാരണം നിങ്ങൾക്ക് ഭയങ്കരമായ കഴിവുകളൊക്കെ ഉണ്ടാവാം, പക്ഷേ ആ കഴിവുകൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഈ ഇമോഷൻ തടസ്സമാകും. I am not enough, I am not enough എന്ന് നിങ്ങൾ തന്നെ നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് പുറത്ത് എന്തൊക്കെ വെച്ച് കെട്ടിയാലും നിങ്ങൾക്കതിനെ മറയ്ക്കാൻ കഴിയില്ല. നിങ്ങളെപ്പോഴും ഒരു ഗ്ലാസ് സീലിങ്ങിലെടുത്ത് നിങ്ങളുടെ യാത്രയിൽ ഇടിച്ചു നിൽക്കും. പങ്കാളിയോട് അല്ലെങ്കിൽ ഓഫീസിൽ ഉള്ള സഹപ്രവർത്തകരോട്, നമ്മളുടെ തന്നെ മക്കളോട് ഒക്കെ കുറച്ച് കഴിയുമ്പോൾ ഇത് പുറത്തേക്ക് വരും. അതായത് ഇത്തരം വൂണ്ടുകൾ ഹീൽ ചെയ്യപ്പെടുക തന്നെ ചെയ്യണം. ഹീൽ ചെയ്യപ്പെടാത്ത എല്ലാ വ്രണങ്ങളും അവിടെ പരിക്കിനിട്ടവിടെ ഉണ്ടായിരിക്കും. അത് ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഫൊർഗീവ്നെസ്സും ഗ്രാറ്റിറ്റ്യൂഡും ഫോർഗെറ്റ്ഫുൾനെസ്സും ഒക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷേ അതിനു മുമ്പ് ആരും ചേർത്ത് പിടിക്കാത്ത നിങ്ങളുടെ ആ ഉള്ളിലെ കുഞ്ഞിനെ നിങ്ങൾ ചേർത്ത് പിടിച്ചാൽ അതിനോളം വരില്ല മറ്റൊരാളും. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയാകുക. നിങ്ങൾ നിങ്ങൾക്കെന്ത് വേണമെന്ന് കണ്ടെത്തുക. ഉണ്ടാവും. എട്ട് വയസ്സിന് താഴെയാണ് ആ മുറിവ് എപ്പോഴും ഉണ്ടാവുന്നത്. ഒന്ന് പരിശോധിച്ച് നോക്കൂ. നമ്മുടെയൊക്കെ കുട്ടികളിൽ ഇമോഷണൽ ഇൻ്റലിജൻസ് നഷ്ടപ്പെടുകയും ആങ്കർ പ്രശ്നങ്ങൾ ഉണ്ടാവുക, പഠിക്കാതിരിക്കുക, അല്ലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, വീട്ടുകാരോട് വഴക്ക് പിടിക്കുക, അധ്യാപകരോട് വഴക്ക് പിടിക്കുക, ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ കാണുമ്പം നമ്മളെല്ലാവരും ചെയ്യുന്ന ഏറ്റവും വലിയ മൂവ്മെൻറ്റ്, ഏറ്റവും ആദ്യത്തെ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് കുഞ്ഞിനെ വിളിച്ചിരുത്തി ഉപദേശിക്കുക എന്നുള്ളതാണ്. നമ്മളിലാരും കേൾക്കാൻ തയ്യാറല്ല. എൻ്റെ ഇരുപത് വർഷത്തെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായ ഒന്ന്, പല കുട്ടികളിലും ചെറുപ്പത്തിൽ attention deficit disorder, hyper activity, attention deficit hyper active disorders, അതേപോലെ തന്നെ മാനസികമായുള്ള പൊരുത്തക്കേടുകൾ, ഇമോഷണൽ ഇന്റലിജൻസിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന ഡിപ്രഷൻസ്, ആങ്സൈറ്റി ഡിസോർഡർ, ഡിലൂഷൻസ്, ഇങ്ങനത്തെ ചലഞ്ചസൊക്കെ കുട്ടികൾ ഫേസ് ചെയ്യുന്നുണ്ടാവും. കുഞ്ഞിന് വിശപ്പ് ഉണ്ടാവാതിരിക്കുക, അമിതമായി ഭക്ഷണം കഴിക്കുക, അമിതമായി കുഞ്ഞിനെ വേർക്കുക, ഇങ്ങനത്തെ ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് നോക്കുക. കുഞ്ഞിന് രാത്രി ഉറങ്ങാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കുക. മൊബൈൽ ഫോൺ കൂടുതലുള്ള കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ ഉറക്കം വരാതെ കുട്ടികളിങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കും. ഫോണിൻ്റെ ലൈറ്റ് കണ്ണിനുള്ളിലേക്ക് അടിക്കുമ്പം ഡെഫിനറ്റ്ലി അവിടെ ഉറക്കം ഉണ്ടാവാനായിട്ടുള്ള മെലറ്റോണിൻ എന്ന നമ്മളുടെ ശരീരത്തിലെ കെമിക്കൽ വളരെ താഴെ പോവുകയും സെറട്ടോണിൻ കൂടുകയും ചെയ്യും. പക്ഷേ രാവിലെ എഴുന്നേൽക്കുന്ന കുഞ്ഞിൽ ബ്രെയിൻ ഫോഗിങ് ഉണ്ടാവും. ഈ ബ്രെയിൻ ഫോഗിങ് കാരണം അവന് പൂർണ്ണമായും ബിഹേവ് ചെയ്യാൻ അല്ലെങ്കിൽ അവൾക്ക് പൂർണ്ണമായും പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കാൻ ഒക്കെ കഴിയണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു അവൻ്റെ മാനസികാവസ്ഥയല്ലേ അവളുടെ മാനസികാവസ്ഥയെ പഴിക്കുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കുഞ്ഞിന് അനുകൂലമായ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. എല്ലാ വിത്തിനും കപ്പാസിറ്റി ഉണ്ട്. പലപ്പോഴും ഈ വിത്തുകൾ വിതയ്ക്കപ്പെടുന്ന നിലങ്ങൾ, അതേപടി തന്നെ അത് സംരക്ഷിക്കപ്പെടുന്ന വഴി, അതിന് കിട്ടുന്ന വെളിച്ചം, വെള്ളം, മഴ ഒക്കെ ബാധകമാവില്ലേ അതിൻ്റെ ഫലത്തിന്? ഇതുപോലെ തന്നെയാണ്. കാരണം ഈ കാലഘട്ടം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും പുതിയ പുതിയ ടെക്നോളജികളുടെയും ഒക്കെ കാലഘട്ടമാണ്. ഇതിനെ നമുക്ക് പുറകോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം നമ്മൾ തന്നെ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു ഈ കളിപ്പാട്ടം. എന്തിനാണ്? കൊറോണ കാലത്ത് പഠിക്കാൻ വേണ്ടിയിട്ട്. ഇനി മൊബൈൽ ഫോണ് മേടിച്ചു വയ്ക്കുക അത്ര എളുപ്പമല്ല. ഇതിനോട് നോ പറയാൻ മാതാപിതാക്കൾക്കോ അധ്യാപകർക്കോ ആർക്കും കൺസൾട്ടൻസിനോ ഒന്നും കഴിയുകയില്ല. പക്ഷേ അതിന് പകരം ഇതിനെ എങ്ങനെ ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കാം, ഇതെങ്ങനെ ജീവിതത്തിനെ പ്രയോജനപ്രദമായ മാറ്റങ്ങളാക്കി മാറ്റാം എന്ന് നമുക്കവരെ കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം ചലഞ്ചസിൽ പെടുന്ന കുട്ടികളെ നിങ്ങൾ ഉപദേശിച്ച് കൂടുതൽ ചലഞ്ചസിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. ഇവിടെ ഉപദേശമല്ല, ലിസണിങ് ആണ് ഒരു പരിധി വരെ വേണ്ടത്. മറ്റൊന്ന് ഒബ്സർവേഷനാണ്. മറ്റൊന്ന് അവൻ്റെ ഭക്ഷണ കാര്യങ്ങളിൽ ഒന്ന് ക്രമീകരണം വരുത്തുക, അല്ലെങ്കിൽ അവൾ ഉറങ്ങുന്നത് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് ഏറ്റവും കൂടുതൽ അമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ബിസിയാണ്, ഞാനും ബിസിയാണ്, എൻ്റെ കുടുംബവും ബിസിയാണ്, ചുറ്റുമുള്ളവരെല്ലാവരും ബിസിയാണ്. കുട്ടികൾ കുട്ടികളുടേതായ ലോകത്ത് അവരുടെ വികാരങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ ഒന്ന് പറയുന്നതിന് മുമ്പേ അവരെ അങ്ങോട്ട് ഉപദേശിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കാതെ കേൾക്കാനൊരവസരം കൊടുക്കൂ. അപ്പോൾ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കും. I'm Alia Binsi Mathew, Consultant Lifestyle Modification Coach, Ayushmanthra Wellness, Kottayam and Edappally. We are here for you to hear your challenges. We team Ayushmanthra ready for counselling and consultation. എൻ്റെ ഡോക്ടേഴ്സിൻ്റെ സേവനം ഈ ആഴ്ചകളിൽ ഫ്രീ ആയിട്ട് ടെൻ മിനിറ്റ്സ് കോളുകളിലൂടെ നിങ്ങളുടെ കുട്ടികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ലഭ്യമാക്കാവുന്നതാണ്.